Hi friends, spoken ഇംഗ്ലീഷിൻ്റെ മറ്റൊരു അധ്യായത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം W H questions with be forms. First one, what, എന്ത് എന്നുള്ള അർത്ഥമാണ്. ഈ ഇതുപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻസ് മേക്ക് ചെയ്യാം എന്നുള്ളത് നോക്കാം. First one, what time is it? ഇതിൻ്റെ അർത്ഥം എന്താ? സമയം എന്തായി എന്നുള്ളതാണ് ഈ ഒരു സെൻറ്റൻസിൻ്റെ അർത്ഥം. What time is it? Next one, what's your father's name? എന്താണ് നിങ്ങളുടെ അച്ഛൻ്റെ പേര് എന്നാണ് ഇതിൻ്റെ അർത്ഥം. What's your father's name? എന്താണ് നിങ്ങളുടെ അച്ഛൻ്റെ പേര്. Next one, what is the name of that girl? ആ പെൺകുട്ടിയുടെ പേര് എന്താണ് എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. What is the name, പേരെന്താണ്, ഓഫ് that girl, ആ പെൺകുട്ടിയുടെ. Next one, at what time is the meeting? ഏത് സമയത്താണ് meeting? At what time is the meeting? ഏത് സമയത്താണ് മീറ്റിംഗ് എന്ന് ചോദിക്കാൻ ഇംഗ്ലീഷിൽ ഈ സെൻറ്റൻസ് ആണ് ഉപയോഗിക്കുക. Next one, on what day is the function? ഏത് ദിവസമാണ് function? On what day is the function? Next one, what day is today? നമ്മളെപ്പോഴും ചോദിക്കാറുണ്ട് ഇന്ന് ഏത് ദിവസമാണ്. മറന്നു പോകുമ്പോൾ നമ്മൾ അടുത്ത് നിൽക്കുന്ന ആളോട് ചോദിക്കാറുണ്ട് അല്ലേ, what day is today, ഇന്ന് ഏതാ ദിവസം എന്ന് ചോദിക്കാൻ ഇങ്ങനെയാണ് ഉപയോഗിക്കുക. Next one, what are your plans for the vacation? വെക്കേഷന് നിങ്ങളുടെ അഥവാ അവധിക്കാലത്ത് നിങ്ങളുടെ പ്ലാൻസ് എന്തെല്ലാമാണ് എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കാൻ what are your plans for the vacation എന്നുള്ളതാണ് ഇംഗ്ലീഷിൽ പറയുക. Next one, what are you worried about? എന്തിനാണ് നിങ്ങൾ വിഷമിക്കുന്നത്? What are you worried about? എന്തിനാണ് നിങ്ങൾ വിഷമി വിഷമിക്കുന്നത് എന്ന് ചോദിക്കാൻ ഇങ്ങനെയാണ് ഉപയോഗിക്കുക. Next one, where. Where എന്ന് പറഞ്ഞാൽ എന്താണ്? എവിടെ എന്നുള്ള അർത്ഥമാണ്. വേർ എന്ന് പറഞ്ഞാൽ എവിടെ. Where is that guy? അവൻ എവിടെ? Where is that guy? അവൻ എവിടെ അല്ലെങ്കിൽ അയാൾ എവിടെ എന്നൊക്കെ ചോദിക്കാൻ വേർ is that guy എന്നുള്ളത് ഉപയോഗിക്കാം. Next one, where is your house? നിങ്ങളുടെ വീട് എവിടെ? വേർ is your house എന്നാണ് ചോദിക്കുക. Next one, where is that book? ആ പുസ്തകം എവിടെ എന്ന് ചോദിക്കാൻ വേർ is that book എന്ന് ചോദിക്കാം. Next one, where is your friend Tom now? നിങ്ങളുടെ ഫ്രണ്ട് ടോം ഇപ്പോൾ എവിടെയാണ് എന്ന് ചോദിക്കാൻ where is your friend Tom now എന്ന് ചോദിക്കാം. Next one, where are my friends? എൻ്റെ കൂട്ടുകാർ എവിടെ എന്ന് ചോദിക്കാൻ വേർ are my friends എന്ന് ഉപയോഗിക്കാം. ഇവിടെ എൻ്റെ കൂട്ടുകാർ my friends ആയതുകൊണ്ടാണ് വേറിന് ശേഷം ആർ വന്നിട്ടുള്ളത്. എൻ്റെ ഫ്രണ്ട് എവിടെ എന്ന് ചോദിക്കണമെങ്കിൽ വേർ is my friend എന്ന് ചോദിക്കാം. ഇവിടെ വേർ are my friends എന്ന് ചോദിക്കാനുള്ള റീസൺ എൻ്റെ കൂട്ടുകാർ എവിടെ എന്നുള്ളതാണ് ചോദിക്കുന്നത്. Next one, which. Which എന്ന് പറഞ്ഞാൽ എന്താണ്? ഏത് എന്നുള്ള അർത്ഥമാണ്.
Which is your bike? ഏതാണ് നിങ്ങളുടെ ബൈക്ക് എന്ന് ചോദിക്കാൻ which is your bike എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കാം. Next one, which bike is yours? നിങ്ങളുടെ ബൈക്ക് ഏതാണ്? നിങ്ങളുടെ ബൈക്ക് ഏതാണ് എന്ന് ചോദിക്കാൻ which bike is yours എന്ന് ചോദിക്കാം. Next one, which one is yours? ഏതാണ് നിങ്ങളുടേത്? എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതാണ് നിങ്ങളുടേത് എന്ന് ചോദിക്കാൻ which one is yours എന്ന് ചോദിക്കാം. Next one, which is his bag? അവൻ്റെ ബാഗ് ഏതാണ്? Which is his bag? അവൻ്റെ ബാഗ് ഏതാണെന്ന് ചോദിക്കാൻ ഇങ്ങനെയാണ് ഉപയോഗിക്കുക. നെക്സ്റ്റ് വൺ, when അല്ലെങ്കിൽ what time, എപ്പോൾ എന്നുള്ള അർത്ഥമാണ് ഇതിനുള്ളത്. ഇതെങ്ങനെ സെന്റൻസുകളിൽ ഉപയോഗിക്കാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. First one, when is the meeting? എപ്പോഴാണ് meeting? When is the meeting? എപ്പോഴാണ് meeting? Next one, when is the interview? എപ്പോഴാണ് interview? When is the interview? എപ്പോഴാണ് interview? Next one, when is your birthday? എന്നാണ് നിങ്ങളുടെ ബർത്ത്ഡേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് when is your birthday എന്ന് ചോദിക്കാം. Next one, when is the next bus to Bombay? ബോംബെയിലേക്കുള്ള അടുത്ത ബസ് എപ്പോഴാണ് എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കാൻ when is the next bus to Bombay എന്ന് ചോദിക്കാം. Next one, when is the last flight to U A E? U A ഇയിലോട്ടുള്ള last flight എപ്പോഴാണ് എന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്നോ സോറി എയർപോർട്ടിൽ നിന്ന് നമുക്ക് ചോദിക്കണമെങ്കിൽ ഇങ്ങനെ ചോദിക്കാം. When is the last flight to U A E? Okay. Next one, what time is the function? എപ്പോഴാണ് function? Next one, whose. Whose എന്ന് പറഞ്ഞാൽ എന്താ? നെക്സ്റ്റ് ഒരു ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആണ് ഹൂസ് എന്നുള്ളത്. ഹൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ എന്നുള്ള അർത്ഥമാണ്. ഹൂസ് ബുക്ക് is this? ഇത് ആരുടെ പുസ്തകമാണ്? ഹൂസ് ബുക്ക് is this? ഇത് ആരുടെ പുസ്തകമാണ്? Next one, whose bag is that? ഇത് ആരുടെ ബാഗാണ്? ഹൂസ് ബാഗ് is that? ഇത് ആരുടെ ബാഗാണ്? സോറി, അതാരുടെ ബാഗാണ് എന്നുള്ള അർത്ഥമാണ്. Next one, whose handwriting is this? ഇത് ആരുടെ ഹാൻഡ് റൈറ്റിംഗ് ആണ്, ആരുടെ കൈപ്പടയാണ് എന്നുള്ളത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. Whose handwriting is this? Next one, whose mistake is that? അത് ആരുടെ മിസ്റ്റേക്ക് ആണ്? ഹൂസ് മിസ്റ്റേക്ക് is that? അത് ആരുടെ മിസ്റ്റേക്ക് ആണ്? Next one, whose car is that? അത് ആരുടെ കാറാണ്? ഹൂസ് കാർ is that? അത് ആരുടെ കാറാണ്? Next one, how. How എന്ന് പറഞ്ഞാൽ എന്താ? എങ്ങനെ എന്നുള്ള അർത്ഥമാണ്. ഇതൊരു ക്വസ്റ്റ്യൻ വേർഡാണ്. How, എങ്ങനെ. എങ്ങനെ സെന്റൻസുകളിൽ ഉപയോഗിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. How is the movie? Cinema എങ്ങനെയുണ്ട്? How is the movie? പടം എങ്ങനെയുണ്ട് എന്നുള്ളതിന് how is the movie എന്ന് ചോദിക്കാം. Next one, how is Everybody, എല്ലാവർക്കും എങ്ങനെ ഉണ്ട്? How is everybody? എല്ലാവർക്കും എങ്ങനെ ഉണ്ട്? Next one, how is your friend Nancy? നിന്റെ ഫ്രണ്ട് നാൻസിക്ക് എങ്ങനെയുണ്ട്? How is your friend Nancy? നിന്റെ ഫ്രണ്ട് നാൻസിക്ക് എങ്ങനെയുണ്ട്? Next one, how are things? കാര്യങ്ങളൊക്കെ എങ്ങനെയാ? How are things? കാര്യങ്ങളൊക്കെ എങ്ങനെയാ എന്ന് ചോദിക്കാൻ how are things എന്ന് ചോദിക്കാം. Next one, how are your exams? നിങ്ങളുടെ പരീക്ഷകളൊക്കെ എങ്ങനെയാ? How are your exams? എളുപ്പമുണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് how are your exams. നിങ്ങളുടെ എക്സാംസ് ഒക്കെ എങ്ങനെയുണ്ട്? Next one, why. Why എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്തുകൊണ്ട് അല്ലേ? Why are you afraid of them? എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെ ഭയപ്പെടുന്നത്? Why are you afraid of them? എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെ ഭയപ്പെടുന്നത്? Next one, why are you angry with me? എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടുന്നത്? Why are you angry with me? എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ എന്നോട് ദേഷ്യപ്പെടുന്നത് എന്നുള്ള അർത്ഥമാണ് ഇതിനുള്ളത്. Next one, why are you late? എന്തുകൊണ്ടാണ് നിങ്ങൾ വൈകിയത്? അടുത്ത ഒരു സെന്റൻസ് നോക്കാം. Why is the train late? എന്തുകൊണ്ടാണ് ട്രെയിൻ ലേറ്റ് ആയത്? Why is the train late? എന്തുകൊണ്ടാണ് ട്രെയിൻ ലേറ്റ് ആയത്? Next one, who. Who എന്ന് പറഞ്ഞാൽ എന്താ? ആര് എന്നുള്ള അർത്ഥമാണ്. Who is that guy? അയാൾ ആരാണ്? Who is that guy? അയാൾ ആരാണ്? Next one, who is that lady? ആ പെൺകുട്ടി ആരാണ്? Who is that lady? അല്ലെങ്കിൽ ആ സ്ത്രീ ആരാണ്? Next one, who is he? അവൻ ആരാണ്? Who is he? അവൻ ആരാണ്? Next one, who is she? അവൾ ആരാണ്? Who is she? അവൾ ആരാണ്? Who is she? അവൾ ആരാണ്? Next one, who is it? അതാരാണ്? Who is it? അതാരാണ്? Who is it? അതാരാണ്? Next one, who are you? നിങ്ങൾ ആരാണ്? Who are you? നിങ്ങൾ ആരാണ്? Next one, who are they? Who are they? അവർ ആരാണ്? Who are they? അവർ ആരാണ്? Next one, who is your favourite actor? Who is your favourite actor? ഇങ്ങനെ പറഞ്ഞാൽ ആരാണ് നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ആക്ടർ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെന്റൻസ് ഉപയോഗിക്കുന്നത്. Who is your favourite actor? Okay, അപ്പോൾ നമ്മൾ കുറച്ച് W H questions with be ഫോംസിലാണ് നമ്മൾ മേക്ക് ചെയ്തത്. ഈ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഹാവ് ഫോംസിലും അതുപോലെ തന്നെ ഡു ഫോംസിലും ഒക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് എങ്ങനെ മേക്ക് ചെയ്യണം എന്നുള്ളത് നമുക്ക് പഠിക്കാനുണ്ട്. ഇനിയും ഒട്ടനവധി ലെസൺസ് നമുക്ക് ഷെയർ ചെയ്യാനുണ്ട്.
അപ്പോൾ നിങ്ങളെല്ലാവരും തുടർന്നുള്ള ലെസൺസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഒരു കോഴ്സ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇത് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്യുക. മാത്രമല്ല ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇത് മുപ്പതാമത്തെ ലെസൺ ആണ്. ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ലെസൺസ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഇതുവരെ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസും ലഭിക്കാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ മുപ്പത് ലെസൺസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇനി thank you for watching my classes. Thank you, thank you so much.